Kairali News exclusive. തിരുവനന്തപുരം കാട്ടുപുതുശ്ശേരിയിൽ കോൺഗ്രസ് യോഗത്തിൽ പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയും അസഭ്യവർഷവും. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള ഭിന്നതയാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. നൃപൻ ചക്രവർത്തി വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. നൃപൻ, തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ സജീവമാകാൻ തുടങ്ങുന്നതേയുള്ളൂ. ആദ്യഘട്ടത്തിൽ തന്നെ ഈ നിലയിലാണോ കാര്യങ്ങൾ?
തീർച്ചയായും പലയിടത്തും തർക്കമുണ്ട്. തലസ്ഥാന നഗരസഭയിലും ഒപ്പം തന്നെ പല കോവളം അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളിലെ തർക്കം നമ്മൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പല ഈ കോർപ്പറേഷൻ വാർഡുകളിലും റിബൽ സ്ഥാനാർത്ഥികളടക്കം രംഗത്ത് വരുന്നു. ഇപ്പോൾ തമ്മിലടിക്കുന്ന നേതാക്കൾ തമ്മിൽ യോഗത്തിൽ തന്നെ തമ്മിലടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ നിമിഷം കൈരളി പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ യോഗത്തിലാണ് കയ്യാങ്കളിയും അസഭ്യ വർഷവും ഉണ്ടായത്. കാട്ടുപുതുശ്ശേരിയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ തർക്കമുണ്ടായത്. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള ഭിന്നതയാണ് തമ്മിലുള്ള ഏറ്റുമുട്ടലിലും കയ്യാങ്കളിയിലും കലാശിച്ചത്. ഒരേ വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികൾ പ്രചരണം തുടങ്ങി. ഇതിനെ തുടർന്ന് സ്ഥാനാർത്ഥികളായി ഈ ഉടുപ്പ് കുപ്പായം നെയ്തു വെച്ച രണ്ട് നേതാക്കൾ തമ്മിൽ പരസ്പരം വാക്കേറ്റമായി. മണ്ഡലം പ്രസിഡന്റിനെ മാറ്റിയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഭിന്നതയുണ്ട്. മണ്ഡലം പ്രസിഡന്റിനെ മാറ്റിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ തരത്തിലുള്ള കയ്യാങ്കളി ഇതേ സ്ഥലത്ത് നേരത്തെ നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് വീണ്ടും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വീണ്ടും സംഘർഷമുണ്ടായത്. ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. കയ്യാങ്കളിയിൽ നേതാക്കൾ ഈ സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇരു നേതാക്കൾ തമ്മിലുള്ള വാക്കേറ്റവും അസഭ്യ വർഷവും ഒക്കെ തന്നെ ദൃശ്യങ്ങളിൽ കാണാം. പലരും പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാൻ കഴിയാത്ത മോശം പരാമർശങ്ങളാണ് ഇരു നേതാക്കളും പരസ്പരം വിളിക്കുന്നത്. ആ നേതാക്കൾ ഇരു ഭാഗങ്ങളായി ചേരി തിരിഞ്ഞിട്ടുള്ള സംഘർഷവും കയ്യാങ്കളിയുമാണ് ഈ കാട്ടുപുതുശ്ശേരിയിൽ ഉണ്ടായത്. സമാനമായ സംഘർഷം തിരുവനന്തപുരത്ത് വിവിധ കോർപ്പറേഷൻ വാർഡുകളിലുണ്ട്. പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികളുണ്ട്. രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ 50ഓളം വരുന്ന കോൺഗ്രസ് പ്രവർത്തകർ കാഞ്ഞിരംകുളത്ത് ഈ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ രാജിവെച്ചിരുന്നു. അവർ തന്നെ വിവിധ സ്ഥലങ്ങളിൽ റിബൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് പുഞ്ചക്കരിയിൽ നേരത്തെയുള്ള മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയായി റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് യോഗം ചേർന്ന് തീരുമാനിച്ചു. അങ്ങനെ വിവിധ ഇടങ്ങളിൽ സമാനമായ സംഘർഷം തുടരുകയാണ്. തിരുവനന്തപുരത്ത് നേമത്ത് നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ തരത്തിൽ അസ്വസ്ഥതയുണ്ട്. KPCC general secretary ആയിട്ടുള്ള മണക്കാട് സുരേഷ് ആവശ്യപ്പെട്ടിട്ട് പോലും GV ഹരിയെ ഒഴിവാക്കി അവിടെ നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അവിടെയും വലിയ തരത്തിലുള്ള സംഘർഷമുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി കയ്യാങ്കളിയിലേക്കും ഏറ്റുമുട്ടലിലേക്കും പോവുകയാണ്. അസിത,
നൃപൻ, ഇന്നിപ്പോൾ ഈ നടന്ന യോഗം അത് തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇതിലിപ്പോൾ നേതൃത്വം ആരുടെ പക്ഷത്താകാനാണ് സാധ്യത?
തീർച്ചയായും നേതാക്കൾ തമ്മിലുള്ള സംഘർഷത്തിന് കാരണം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സ്ഥാനാർത്ഥിയായി ഒരേ വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികൾ പ്രചരണം തുടങ്ങി. ഈ പ്രചരണം തുടങ്ങിയ സ്ഥാനാർത്ഥികൾ തമ്മിലാണ് യോഗ സമയത്ത് സംഘർഷമുണ്ടായത്. ഇരുഭാഗം പ്രവർത്തകർ തന്നെ ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ട് ചേരിയായി തിരിഞ്ഞിട്ടാണ് നേതാക്കൾ ഇക്കാര്യത്തിൽ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ പ്രചരണം രണ്ട് വിഭാഗവും ഏറ്റെടുത്തു. ഏത് ഗ്രൂപ്പുകാരാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ആ സ്ഥാനാർത്ഥി മോഹികൾ തമ്മിലുള്ള സംഘർഷമാണ് എങ്കിലും നേതാക്കൾ ഇക്കാര്യത്തിൽ പങ്കുണ്ട്. കാരണം ഇരു വിഭാഗത്തിനെയും ആ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഇരു വിഭാഗ നേതാക്കളെ സംരക്ഷിക്കുന്ന നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ഇക്കാര്യത്തിൽ പിന്നിലുണ്ടാകാം. പക്ഷേ ഇക്കാര്യത്തിൽ ഗ്രൂപ്പ് മാത്രമല്ല, സ്ഥാനാർത്ഥി മോഹികൾ, ഒപ്പം തന്നെ വ്യക്തി താല്പര്യമുള്ള അങ്ങനെ പലതരത്തിലുള്ള സംഘർഷമാണ് വിവിധ പഞ്ചായത്തുകളിലും ഒപ്പം തന്നെ കോർപ്പറേഷൻ വാർഡുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസിത,
ഈ ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വത്തിലടക്കം പലർക്കും എതിർപ്പുകളും വിയോജിപ്പുകളും ഉണ്ട്. ഈ പ്രാദേശിക തലത്തിൽ മത്സരിക്കാൻ തയ്യാറായി നിന്ന ആളുകളെ വെട്ടിയാണ് ഈ നിലയിൽ ശബരിനാഥിനെ പോലെയുള്ള ആളുകളെ ഇറക്കിയത് എന്നുള്ളൊരു പൊതുവികാരവും ഉണ്ടല്ലോ നൃപൻ. അപ്പോൾ അതിന്റെ തുടർച്ചയാണല്ലേ സ്വാഭാവികമായും എല്ലായിടത്തേക്കും അത് വരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും അസിത, ഇത് കോർപ്പറേഷൻ വാർഡുകളിൽ മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളിലെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള ഡിവിഷനുകളിൽ, ഒപ്പം തന്നെ നഗരസഭയിൽ ഉള്ള പ്രധാനപ്പെട്ട വാർഡുകളിൽ, ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് 50ഓളം പ്രവർത്തകർ രാജിവെച്ചത് കാഞ്ഞിരകുളം പഞ്ചായത്ത് പ്രദേശത്തിൽ വരുന്ന കാഞ്ഞിരകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ സമാനമായ പ്രശ്നമുണ്ട്. നഗരസഭയെ സംബന്ധിച്ച പ്രശ്നം എന്ന് പറഞ്ഞാൽ കോർ കമ്മിറ്റി കൂടി ഏകപക്ഷീയമായി പലയിടത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നേരത്തെ തന്നെ പ്രവർത്തകർക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാനാർത്ഥി മോഹികൾ പലരും ഇതോടെ നിരാശരായി. അവരും അവരുമായി ബന്ധപ്പെട്ട അണികളുമാണ് ഇപ്പോൾ പരസ്യമായി പലയിടത്തും രംഗത്ത് വരുന്നത്. അസിത.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. ഒരേയിടത്ത് രണ്ട് സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് പ്രചാരണം നടത്തുകയാണ്. അതിനുശേഷം രണ്ടുപേരും തമ്മിൽ പരസ്പരം തമ്മിൽ തല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ ഇതിനോടകം തന്നെ പലയിടങ്ങളിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ മാറിയിട്ടുണ്ട് കോൺഗ്രസിന്റെ കാര്യത്തിൽ. ആ സാഹചര്യത്തിൽ കൂടിയാണ് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ ഇങ്ങനെ രംഗത്തിറങ്ങുകയും പരസ്പരം തമ്മിൽ തല്ലുകയും ചെയ്യുന്നത്.